പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും നാളെ സംഭൽ സന്ദർശിക്കും. ഉത്തർപ്രദേശ് PCC അധ്യക്ഷന്റെ നേതൃത്വത്തിൽ സംഭൽ സന്ദർശിക്കാൻ പോയ കോൺഗ്രസ് സംഘത്തെ നേരത്തെ പോലീസ് തടഞ്ഞിരുന്നു. വിനീത VG വിവരങ്ങളുമായി. വിനീത, നേരത്തെ ലീഗ് സംഘത്തെയും കോൺഗ്രസ് സംഘത്തെയും ഒക്കെ തടയുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സംഭൽ സന്ദർശിക്കാൻ അനുമതി നൽകിയിട്ടുണ്ടോ പോലീസ്?
അനുജ, ഈ ഡിസംബർ 10 വരെ സംഭലിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതിനെ തുടർന്നാണ് മറ്റ് സംഘങ്ങൾ, അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ കോൺഗ്രസിന്റെ ഒരു സംഘം, ഒപ്പം തന്നെ സമാജ്വാദ് പാർട്ടിയുടെ ഒരു സംഘം എന്നിങ്ങനെ ഇവരൊക്കെ തന്നെ ഈ സംഭൽ സന്ദർശിക്കാനായി എത്തിയിരുന്നു. പക്ഷേ അങ്ങോട്ടേക്ക് കടക്കാൻ കഴിയാതെ കടുത്ത നിയന്ത്രണം നടക്കുന്നതിനാൽ ആ സന്ദർശനം മാറ്റിവെക്കണമെന്നുള്ളതായിരുന്നു UP police നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഈ സംഭൽ സന്ദർശനത്തിനായി ഒരുങ്ങുന്നത്. ഇരുവരും നാളെ രാവിലെയോടുകൂടി സംഭൽ സന്ദർശിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഇനിയും നമുക്കൊരു അറിയിപ്പൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. പക്ഷേ നിയന്ത്രണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ ഈ സന്ദർശന അനുമതി ലഭിക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയം തന്നെയാണ്. അതിനുള്ള സാധ്യത നിലവിൽ ഇല്ലെന്ന് കൂടി പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസമാണ് സംഭലിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെ തന്നെ ആ പാർട്ടി ഓഫീസിന് മുൻപിലൊക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നത്. PCC അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഒരു സംഘം കോൺഗ്രസ് നേതാക്കൾ സംഭൽ സന്ദർശിക്കാനായി പുറപ്പെടുകയും പിന്നീട് ആ സന്ദർശനം മാറ്റിവെക്കണമെന്നൊക്കെ അവർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ നിയന്ത്രണം കഴിഞ്ഞതിന് ശേഷം സന്ദർശിക്കുമെന്ന് നേതാക്കൾ അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നാളെ സംഭൽ സന്ദർശനത്തിനായി ഒരുങ്ങിയിരിക്കുന്നത്. അനുജ,
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നാളെ സംഭലിലേക്ക് പോകുമെന്നാണ്. പക്ഷേ എന്നാൽ പോലീസ് എന്ത് നിലപാടെടുക്കും ഈ കാര്യത്തിൽ എന്നുള്ളതിൽ വ്യക്തതയില്ല.